Hello, welcome to my channel Sherin P S C tips. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു തീർത്തത് അയ്യങ്കാളിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വ്യക്തിയെയാണ് പഠിക്കാൻ പോകുന്നത്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കാം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹം അറിയപ്പെടുന്നത് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറിയപ്പെടുന്നു. അദ്ദേഹം എസ് എൻ ഡി പി മാതൃകയിൽ തുടങ്ങിയ ഒരു സംഘ സംഘമാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം അത് തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിന് ആണ്. ഇനി അദ്ദേഹം സ്ഥാപിച്ച മറ്റ് സംഘടനകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഐക്യ മുസ്ലിം സംഘം. രണ്ട്, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. മൂന്ന്, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. ഒന്നുകൂടി പറയാം. ഒന്ന്, ഐക്യ മുസ്ലിം സംഘം. രണ്ട്, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. മൂന്ന്, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. ഇതിൻ്റെയൊക്കെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ധർമ്മപോഷിണി സഭ സ്ഥാപിക്കുകയുണ്ടായി. ധർമ്മപോഷിണി സഭയുടെ സ്ഥാപകനും മൗലവി തന്നെയാണ്. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്ഥാപിച്ചു. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം സ്ഥാപിച്ചു. അതുപോലെ തന്നെ ദീപിക എന്ന മാസിക തുടങ്ങി. ഖുറാൻ ആദ്യമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പ്രസിദ്ധീകരണം കൂടിയാണ് ദീപിക. വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയ ദീപിക എന്ന മാസികയിലാണ് ഖുറാൻ ആദ്യമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയത്. ഇനി അദ്ദേഹം തുടങ്ങിയ മാസികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് മുസ്ലിം, രണ്ട് അൽ ഇസ്ലാം, മൂന്ന് ദീപിക. ഒന്ന് മുസ്ലിം, രണ്ട് അൽ ഇസ്ലാം, മൂന്ന് ദീപിക. ഇതിൽ മുസ്ലിം തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിനാണ്. അൽ ഇസ്ലാം എന്ന മാസിക തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിനാണ്. ദീപിക എന്ന മാസിക തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഇനി സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ കൂടിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഈ സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ്. സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ്. ഈ പത്രം തന്നെ വക്കത്ത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ആറിനാണ്. വക്കത്ത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ആറിനാണ്. ഈ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദ പിള്ളയായിരുന്നു. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദ പിള്ള.
രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി ചുമതലയേറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിനാണ്. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി ചുമതലയേറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിനാണ്. ഈ സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. ഈ പത്രം കണ്ടുകെട്ടി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. ഈ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. അദ്ദേഹത്തെ നാട് കടത്തിയത് തിരുനെൽവേലിയിലേക്കാണ്. അപ്പോഴത്തെ ദിവാൻ പി രാജഗോപാലാചാരിയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ എല്ലാം നടക്കുന്ന സമയത്ത് ദിവാൻ പി രാജഗോപാലാചാരിയായിരുന്നു. അപ്പോഴത്തെ രാജാവ് ശ്രീമൂലം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. അപ്പോഴത്തെ രാജാവ് ശ്രീമൂലം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഈ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ സമയത്ത് ആ സംഭവത്തെക്കുറിച്ച് വക്കം അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് പത്രവും അച്ചടിശാലയും എന്ന് അഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, നോട്ട് ചെയ്യുക. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് പത്രവും അച്ചടിശാലയും എന്ന് അഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. തിരുവിതാംകൂറിൽ ആദ്യ അറബിക് ബോർഡ് മൗലവി രൂപീകരിച്ചു. അറബിക് ബോർഡിന്റെ ആദ്യ ചെയർമാനും വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയായിരുന്നു. ഇനി അദ്ദേഹം രചിച്ച പ്രധാന ഗ്രന്ഥങ്ങൾ ഒരു നമുക്ക് നോക്കാം. ഒന്ന് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, പിന്നെ രണ്ട് ദൗ ഉസ്സബാഹ്. ഒന്ന് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, രണ്ട് ദൗ ഉസ്സബാഹ്. ഇനി ഈ സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചത് ഡോക്ടർ ജമാൽ മുഹമ്മദാണ്. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചത് ഡോക്ടർ ജമാൽ മുഹമ്മദാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്നും കൂടി സമ്മറൈസ് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് വക്കം എന്ന സ്ഥലത്താണ്. മുസ്ലിം കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് അദ്ദേഹം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹം തുടങ്ങി. അദ്ദേഹം സ്ഥാപിച്ച സംഘടനകളാണ് ഐക്യ മുസ്ലിം സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. അതുപോലെ തന്നെ ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചു. ദീപിക എന്ന മാസിക തുടങ്ങി. പിന്നെ സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ്. അത് വക്കത്ത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദപിള്ളയാണ്. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറാണ്.
അതുപോലെ തന്നെ പത്രം കണ്ടുകെട്ടി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. അപ്പോഴത്തെ ദിവാൻ പി രാജഗോപാലാചാരി, അപ്പോഴത്തെ രാജാവ് ശ്രീമൂലം തിരുനാൾ ബാലരാമവർമ്മ. എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് പത്രവും അച്ചടിശാലയും എന്ന് അഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന ഗ്രന്ഥങ്ങളാണ് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, രണ്ട് ദൗ ഉസ്സബാഹ്. ഇനി സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചത് ഡോക്ടർ ജമാൽ മുഹമ്മദ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വക്കം അബ്ദുൽ ഖാദർ മൗലി മൗലവിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. മുഴുവൻ പോയിന്റ്സും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്യക്തിയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ thank you.